എരുമേലി മുക്കൂട്ടുതറയ്ക്ക് സമീപം വാഹനാപകടത്തിൽ തീർത്ഥാടകർക്കടക്കം 7 പേർക്ക് പരിക്കേറ്റു. കുട്ടപ്പായ്പടിയിലാണ് അപകടമുണ്ടായത്. പമ്പയിലേക്ക് പോവുകയായിരുന്ന തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സും തീർത്ഥാടകരുമായി പമ്പയിൽ നിന്ന് വരികയായിരുന്ന KSRTC ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇരു ബസ്സുകളിലെയും ഡ്രൈവർമാർക്കും KSRTC ബസ്സിലുണ്ടായിരുന്ന 5 തീർത്ഥാടകർക്കുമാണ് പരിക്കേറ്റത്. ബസ്സിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവർമാരെ പുറത്തെടുത്തത് മണിക്കൂറോളം നീണ്ട ശ്രമത്തിനൊടുവിലാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ ഉദ്യോഗസ്ഥരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ഇവർ തന്നെയാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപകടത്തെ തുടർന്ന് എരുമേലി കണമല റൂട്ടിൽ ഗതാഗതം ഒരു മണിക്കൂറോളം മുടങ്ങി. News bureau, Kanjirappally.
Cut ചെയ്യേണ്ട ആവശ്യമുണ്ടോ? കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.